നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് പൊരിയുണ്ടയാണ്. ഇതെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളതാണ്. ചെറുതിലെ എല്ലാവരും കഴിച്ച് ശീലിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഇതധികം കിട്ടാറില്ല, നമുക്കൊന്നും കടയിലൊന്നും തന്നെ അധികം വാങ്ങാൻ കിട്ടാറില്ല. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാം. അധികം സമയം വേണ്ട, ഒരു പത്ത് മിനിറ്റ് മതി. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാം. നമുക്ക് puffed rice എന്ന് പറഞ്ഞിട്ട് ഇത് നമുക്ക് ഈ പൊരി നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടും. മിക്ക സൂപ്പർ മാർക്കറ്റിലുണ്ട്. ഇവിടെ ലുലുവിലും നെസ്റ്റോയിലൊക്കെ തന്നെയുണ്ട്. ഇത് അധികം പൈസയും ആവത്തില്ല. നമുക്ക് ഒരല്പം ശർക്കരയുണ്ട്. എങ്കിലും ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയാണ് നമ്മുടെ ഈ പൊരിയുണ്ട. പണ്ടൊക്കെ എല്ലാവരും വീട്ടിൽ ചെയ്യുന്നൊരു മധുരപലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടമാണ്. ഇതൊക്കെയാണ് എല്ലാവരും കഴിച്ച് വളരുന്ന തന്നെ ഈ ഒരു പലഹാരമൊക്കെ. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അരിയുണ്ട, അതുപോലെ പൊരിയുണ്ട, കപ്പലണ്ടി മിഠായി. ഇതൊക്കെ സാധാരണ വീടുകളിൽ തന്നെ അമ്മമാരൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ ഇഷ്ടവുമാണ് കഴിക്കാനായിട്ട്, വളരെ ടേസ്റ്റുമാണ്. അതുപോലെ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പൊരിയുണ്ടയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, അപ്പം ഞാൻ നാല് കപ്പ് പൊരി എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാമാണ്. അപ്പം മുന്നൂറ് ഗ്രാം ശർക്കര അത് ഞാൻ പൊട്ടിച്ചിട്ടിരിക്കുകയാണ് ഈ പാത്രത്തിൽ. അരക്കപ്പ് വെള്ളം, അരക്കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിക്കുകയോ ചെയ്യരുത് കേട്ടോ. ഇത് നമ്മൾ അരിച്ചൊഴിക്കത്തില്ല. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രത്തിൽ നമ്മൾ തയ്യാറാക്കുന്ന ഫ്രൈങ് പാനിൽ തന്നെ അങ്ങ് ഉരുക്കിയെടുത്താൽ മതി ഒഴിച്ച്. നല്ല കറുത്ത ശർക്കര തന്നെ കിട്ടിയാൽ അതാണ് കേട്ടോ നല്ലത്. വെള്ള ശർക്കര ആണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. പക്ഷേ ഈ കറുത്ത ശർക്കര വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് കളറും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ നല്ല നമ്മൾ ആ ചെറുതിലൊക്കെ കണ്ടു ആ കഴിച്ച ആ ഒരു രുചിയുണ്ടല്ലോ, അത് നമുക്ക് ശരിക്കും കിട്ടും ഈ കറുത്ത ശർക്കരയാകുമ്പോൾ. ഇപ്പം ശർക്കര പാനിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു പാൻ വെച്ചു. ഇപ്പം പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളെടുത്ത പൊരി, അതായത് puffed rice നമുക്കൊന്ന് ഇതിലിട്ട് ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം. ക്രിസ്പാണോ ഒന്ന്. അപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ക്രിസ്പാകുന്നവരെ, ഒരുപാട് ആവണ്ട, അപ്പം ക്രിസ്പാവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. എണ്ണയൊന്നും വേണ്ട, എണ്ണ ചേർക്കാതെ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിക്കുകയാണ്. പക്ഷെ ഇതിലൊരു ഇതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ അരിച്ചെടുക്കത്തില്ല കേട്ടോ, നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് വെള്ളം ചേർത്തല്ല, ഇത് പാവ് കാച്ച് കാച്ചേണ്ടത് കൊണ്ട് നല്ല ശർക്കര പാവ് നന്നായിട്ട് വരേണ്ടതുകൊണ്ട് അധികം വെള്ളം ചേർക്കാതെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് അരിച്ചൊഴിക്കാൻ പാടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ നേരെ ഇപ്പം അതിലേക്ക് ഒഴിക്കുക. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ചെയ്യുമ്പോൾ ഈ നമ്മൾ ഏത് പാനിലാണോ നമ്മൾ തയ്യാറാക്കുന്നത് പാവ് നന്നായിട്ട് കുറുക്കിയെടുക്കേണ്ട, അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഒഴിച്ചിട്ടെടുക്കുന്നത്. ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ, മറക്കരുത്. ഈ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കണം ഇതിൽ. ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ച് ചേർക്കുകയാണ്. ഈ ഏലക്ക പൊടിച്ച് ചേർക്കണം, നല്ല ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് ആ പഴയ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ നെയ്യും ഈ ഏലക്ക പൊടിച്ചതും ചേർക്കാൻ മറക്കരുത്. ഒരു നുള്ള ഉപ്പ് കൂടെ ചേർക്കുകയാണ്. സ്വീറ്റ്സ് എല്ലാം ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയാറുണ്ട് എപ്പോഴും ഉപ്പ് ചേർക്കണമെന്ന്. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് ഞാനിപ്പം അതല്പം ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കി. എന്നിട്ട് വീണ്ടും ഞാൻ അല്പം നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് കറക്റ്റ്. ഇപ്പം നല്ല കട്ടിയായിട്ടല്ലേ കിടക്കുന്നത്, അലിഞ്ഞ് ചേരാതെ ഇങ്ങനെ കട്ടിയായിട്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പം നല്ല പാകമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ശർക്കര പാനി നല്ല പാകമായിട്ടുണ്ട്. അപ്പം ഇതാണ് കറക്റ്റ് പരുവം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് പൊരി ഇതിൽ ചേർക്കേണ്ടത്. ഈ PUFFED RICE നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ്. അപ്പം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ശർക്കര നന്നായിട്ട് ഇതിൽ മുഴുവൻ കോട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്കിപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ശർക്കര ഇതിൽ കൂടുതലല്ല, അങ്ങനെയല്ല. ഈ നമ്മുടെ ഈ പാവ് കാച്ചിയത് ശർക്കര പാവ് നന്നായിട്ട് അങ്ങ് വലിച്ചെടുക്കും. അപ്പം നല്ല കറക്റ്റ് മധുരമായിട്ടിരിക്കും. നന്നായിട്ട് പിടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കറക്റ്റ് ശർക്കര തന്നെ ചേർക്കണം, എന്നാലേ നമുക്ക് നന്നായിട്ട് ബോൾ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. ഒന്ന് രണ്ട് ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ആ ചൂടോടുകൂടി തന്നെ കയ്യിൽ നമുക്ക് പിടിക്കാൻ പറ്റുന്ന ചൂടാണ്. അപ്പോൾ അത് ആ ചൂട് തന്നെ നമ്മൾ ഉരുട്ടിയെടുക്കുക. അപ്പം നല്ല കറക്റ്റ് ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പം ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയുള്ളൂ. ഞാനിപ്പോൾ ഇതിങ്ങോട്ട് ഇപ്പം തന്നെ തയ്യാറാക്കാൻ തുടങ്ങുകയാണ്. ഈ ചൂടോടുകൂടി തന്നെ തയ്യാറാക്കണം. അതിന് നമ്മൾ ചെയ്യണ നല്ല രണ്ട് കയ്യിലും സാധാരണ പച്ചവെള്ളം കയ്യിലൊന്ന് നനയ്ക്കുക. നനച്ചതിന് ശേഷം നമുക്ക് ഇതിന്ന് അല്പം എടുത്ത് ഉരുട്ടിയെടുക്കാം. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കപ്പോൾ ഉരുട്ടി മാറ്റാൻ പറ്റും, നല്ല ഭംഗിയായിട്ട് കിട്ടും. ഈ അപ്പൊ ഈ നമ്മൾ ഈ വെള്ളം തൊടുന്നതുകൊണ്ട്, കയ്യിൽ വെള്ളം തൊടുന്നതുകൊണ്ട് അധികം നമുക്ക് ഈ ചൂട് എഫക്റ്റ് ചെയ്യത്തുമില്ല, നന്നായിട്ട് നമുക്ക് പിടിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. നമ്മൾ സാധാരണ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചേർത്ത് പൊരി ചേർത്ത് മിക്സ് ചെയ്ത് വരുമ്പം ആ ഒരു കുറച്ചൊരു ചൂട് കുറയും. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷമാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഏകദേശം നല്ലോണം നമുക്ക് ആ കയ്യിൽ പിടിക്കാൻ പറ്റുന്നൊരു ചൂടിലേക്ക് വരും. അപ്പോൾ വെള്ളം തൊട്ടിട്ടൂടെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ പൊരിയുടെ ladoo തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. pori unda നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്പം ഞാൻ ഓരോന്നോരോന്ന് തയ്യാറാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഇപ്പം ഞാൻ ഇതുപോലെ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി പറയുന്ന പോലെ തന്നെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുകയാണ് നമ്മുടെ ഈ പൊരി ഉണ്ട. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. കഴിച്ച് ശീലിച്ച എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടമാണ്. പുതിയ കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. നല്ല നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. അങ്ങനെ ഇപ്പം ഞാൻ നമ്മുടെ പൊരിയുണ്ട മുഴുവൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ പത്തൊമ്പത് പൊരിയുണ്ട കിട്ടി. ഇതെല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. വളരെ രുചികരമായൊരു പലഹാരമാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സ് ഇടാൻ മറക്കരുത്. അപ്പം നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.